മുക്കത്ത് പീഡന ശ്രമത്തിനിടെ കെട്ടിടത്തിൽ നിന്ന് യുവതി ചാടുന്നതിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് കുടുംബം. യുവതിയെ ഹോട്ടൽ ഉടമയും ജീവനക്കാരനും ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സംഭാഷണങ്ങളും പുറത്തു വന്നതോടെ ക്രൂരതയും തെളിഞ്ഞിരിക്കുകയാണ്. mukkam പോലീസ് പ്രതി ചേർത്ത ഹോട്ടൽ ഉടമ ദേവദാസ്, ജീവനക്കാരനായ റിയാസ്, സുരേഷ് എന്നിവർ ഒളിവിലാണ്. ആത്മഹത്യ ചെയ്യും മുൻപേ പ്രതികളെ തിരിച്ചറിയാൻ വേണ്ടതെല്ലാം ചെയ്തിട്ടായിരുന്നു യുവതിയുടെ ചാട്ടം. അതിനിടെ ദേവദാസിന് ഉന്നത ബന്ധങ്ങളുണ്ടെന്നാണ് സൂചന. ഇയാളെ ഒളിവിൽ പോകാൻ ചില പോലീസുകാരും സഹായിച്ചതായി സൂചനയുണ്ട്. ഒന്നും ചെയ്യല്ലേ എന്ന് യുവതി നിരവധി തവണ അലറി വിളിക്കുന്നത് കുടുംബം പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ കേൾക്കാം. അപ്പോൾ അങ്കിളാണ്, പേടിക്കണ്ട എന്നാണ് അതിക്രമത്തിന് ശ്രമിക്കുന്ന പുരുഷൻ പറയുന്നത്. അങ്കിൾ ഇന്നലെ സംസാരിച്ചതല്ലേ, ഒച്ചയുണ്ടാക്കിയാൽ എന്റെ മാനം പോകുമെന്നും ഇയാൾ ദൃശ്യങ്ങളിൽ പറയുന്നുണ്ട്. തന്നെ വിട്, ഒന്നും ചെയ്യല്ലേ എന്ന് യുവതി ആവർത്തിച്ച് കേണപേക്ഷിക്കുന്നതും കാണാം. എന്നിട്ടും അതിക്രമം തുടരുന്നതോടെ ആത്മരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു യുവതി.
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ നിന്നെ സംസാരിക്കാൻ. ഒച്ച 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 ഉണ്ടാക്കിയാൽ നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കിയാൽ നിന്റെ മാനം പോവും. മുള്ളിക്ക് വാ.
ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടടുത്ത നേരത്താണ് യുവതിയുടെ താമസ സ്ഥലത്തേക്ക് ഹോട്ടൽ ഉടമ ദേവദാസും ജീവനക്കാരായ റിയാസും സുരേഷും കയറി ചെല്ലുന്നത്. ഈ സമയത്ത് വീഡിയോ ഗെയിമിങ്ങിലായിരുന്നു യുവതി. വീട്ടിൽ അതിക്രമിച്ചു കയറിയ മൂവരും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നാണ് യുവതി mukkam പോലീസിന് മൊഴി നൽകിയത്. പ്രതികളിൽ നിന്ന് കുതറി മാറി പ്രാണരക്ഷാർത്ഥം പെൺകുട്ടി കെട്ടിടത്തിൽ നിന്ന് ചാടുകയായിരുന്നു. മൂന്ന് മാസമായി യുവതി മുക്കത്തെ ഹോട്ടലിൽ ജോലിക്ക് കയറിയിട്ട്. പെൺകുട്ടിയുടെ വിശ്വാസ്യത നേടിയ ശേഷം ഹോട്ടൽ ഉടമ പ്രലോഭനത്തിന് ശ്രമിച്ചിരുന്നു എന്ന് കുടുംബം ആരോപിക്കുന്നു. ഇത് സംബന്ധിച്ച ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്നും കുടുംബം അവകാശപ്പെട്ടിരുന്നു. വനിതാ സഹപ്രവർത്തകർ അവധിയിൽ പോയ തക്കം നോക്കി വീട്ടിൽ അതിക്രമിച്ച് കയറിയതടക്കം ഗുരുതര കുറ്റം ചെയ്തിട്ടും പ്രതികൾ ആരെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടും നടപടികൾ വൈകുന്നതിൽ കുടുംബത്തിന് പരിഭവമുണ്ട്. പോലീസ് അനാസ്ഥ കാണിക്കുന്നത് കൊണ്ടാണ് വീഡിയോ തെളിവ് പുറത്തുവിട്ടത്. നട്ടെല്ലിനും ഇടുപ്പിനും പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹോട്ടലിലെ സി സി ടി വി അടക്കം വീണ്ടെടുത്ത് പരിശോധിക്കേണ്ടതുണ്ടെന്നും ഒളിവിലുള്ള മൂന്ന് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ് അറിയിച്ചു. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും പോലീസ് നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പ്രതികൾ കേസ് പിൻവലിക്കാൻ ബന്ധുക്കളെ സ്വാധീനിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വഴങ്ങിയില്ല. ഇതിന് പിന്നാലെയാണ് ദൃശ്യങ്ങൾ കുടുംബം പുറത്തുവിട്ടത്. സംഭവത്തിന് മുൻപും ഹോട്ടലുടമ യുവതിക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്നും ഇത് തെളിവായി തങ്ങളുടെ കയ്യിലുണ്ടെന്നും കുടുംബം അറിയിച്ചു.